Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇത് നമ്മുടെ കുളമാണ്. നമ്മുടെ ഈ കുളത്തിനെ കുറിച്ച് ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. നമുക്കൊരു വലിയൊരു കമൻറ്റ് തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചു അവർക്ക് വേണ്ടി, അവർ ആഗ്രഹിക്കുന്നുണ്ടല്ലോ നമ്മുടെ ഈ കുളത്തെക്കുറിച്ച് അറിയാൻ, അപ്പോൾ അവർക്ക് വേണ്ടി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് പറയും. അപ്പോൾ കുറച്ച് നേരത്തെ കണ്ട വീഡിയോ കഴിഞ്ഞ വർഷത്തെ വീഡിയോസാണ്. അപ്പോൾ ഇതാണിപ്പം നിലവിൽ നമ്മുടെ കുളത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ താറാവൊക്കെ ഇറങ്ങുന്നുണ്ട്. വെള്ളം വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം നമുക്കിത് ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് കിടക്കുന്നത്. ഈ വെള്ളം എത്ര നല്ല രീതിയിലായിരുന്നു കിടന്നുവെച്ചെന്ന് പറയാം. അതിങ്ങനെ ആയിപ്പോയത് എന്തുകൊണ്ടാണെന്നും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ഈ കുളത്തിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതായിരുന്നു നമ്മുടെ കുളത്തിന് കഴിഞ്ഞ വർഷത്തെ ഒരു ഇതാണ്, വെട്ടിക്കയറ്റുന്ന ഒരു സംഭവമാണ്. ഇത് നാച്ചുറൽ കുളമാണ്. ഇത് കൊല്ലങ്ങൾക്ക് മുമ്പേ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നൊരു കുളമാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇത് കുടിക്കാൻ ഉപയോഗിച്ചൊരു കുളമായിരുന്നു. കുടിക്കാൻ വെച്ച് വെള്ളം ഈ കുളത്തിലെ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുമായിരുന്നു. അത് ഇതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് ഒരു 8 കൊല്ലത്തോളം ആയിട്ടുണ്ട് ഇത്. ഇതിൽ 7 സെൻറ്റും കംപ്ലീറ്റ് കുളമാണ്. 7 സെൻറ്റ് കുളം നമ്മുടെ തൊട്ടപ്പുറത്ത് നമ്മുടെ വീടാണ്. ഇത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ച സ്ഥലമാണ്. കുളം നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് നമ്മളത് 7 സെൻറ്റ് നമ്മൾ നല്ല വിലക്ക്, അവർ പറഞ്ഞ വിലക്ക് കൊടുത്ത് വാങ്ങിച്ചൊരു സ്ഥലമാണ്. അതിൽ അന്നേരം നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കും വളരെ മോശമായിട്ടായിരുന്നു വെള്ളം കിടന്നേച്ചത്. അതിൻ്റെ താരും ഇറങ്ങാതെയും ചപ്പും ചോറൊക്കെ ഇട്ട് ഏകദേശം ഒരു തീരെ മോശമായ രീതിയിലായിരുന്നു കുളം കിടന്നേച്ചത്. പിന്നെ നമ്മൾ എല്ലാ വർഷവും വെട്ടിക്കയറ്റുമായിരുന്നു. ഇത് കഴിഞ്ഞ കൊല്ലത്തെ വെട്ടിക്കയറ്റില്ല. എല്ലാ വർഷവും നമ്മൾ ഇങ്ങനെ ആളെ നിർത്തി വെട്ടിക്കയറ്റും. ഇത്രയും വെള്ളം നല്ല വേനൽ, കഴിഞ്ഞ വർഷം മെയ് മാസത്തിലുള്ള വെള്ളമാണിത്. മഴ പെയ്തിട്ടില്ല. അന്നേരം ഇത് കംപ്ലീറ്റ് പമ്പ് ചെയ്ത് വെള്ളം കംപ്ലീറ്റ് അടിച്ച് കളയും. വെള്ളം അടിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ വെള്ളം മോട്ടർ സെറ്റ് ചെയ്യാനും കൂടുതലും ഞൗഫ് പണിക്കായാണ് അതിൻ്റെ അകത്ത് ഇറങ്ങി എല്ലാ കാര്യങ്ങളും അതിൻ്റെ വെള്ളത്തിൻ്റെ പമ്പ് ചെയ്യണതും അതിൻ്റെ അകത്ത് ചവറൊക്കെ ക്ലീൻ ആക്കുകയും ചെയ്യണത്. ഇത് വെട്ടിക്കയറ്റാൻ നമ്മൾ ഇവിടെ കുറച്ച് പേര്, 5-6 പേരുണ്ടാവും. ഇതിനകത്ത് മീനുകൾ നമ്മൾ ഇഷ്ടം പോലെ വളർത്തിയതാണ്. കരിമീൻ ഉണ്ടായിരുന്നു, ബ്രാലുണ്ടായിരുന്നു, പിന്നെ അലങ്കാര മത്സ്യങ്ങളായിട്ട് കാർപ്പുണ്ടായിരുന്നു. കാർപ്പ് ഇഷ്ടം ഒരു 5000 കാർപ്പുകളൊക്കെ നമ്മൾ ഇട്ട് വളർത്തി. നെറ്റൊക്കെ നമ്മൾ ഫുൾ നെറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ ഈ കുളം വെട്ടിക്കയറ്റുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ നെറ്റൊക്കെ കളഞ്ഞതാണ്. അപ്പം ഒരുപാട് നെറ്റിൻ്റെ ഇടക്ക് കൂടിയാണെങ്കിലും നീർക്കാക്ക അതുപോലെയുള്ള കൊക്ക് സാധനങ്ങളൊക്കെ കയറിയിട്ട് നെറ്റ് തുളച്ചൊക്കെ കയറി സാധനങ്ങൾ കൊണ്ടുപോകാൻ തുടങ്ങി. ഇപ്പം ഇപ്പോഴും അത്യാവശ്യം നമുക്ക് നല്ലപോലെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണുന്ന ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്. എൻ്റെ ബോക്സിൽ എവിടെയെങ്കിലും ഇട്ടേക്കാം.
ഈ കുളത്തിനൊരു പ്രത്യേകത ഉണ്ട്, എത്ര വേനൽ വന്നാലും പറ്റത്തില്ല കേട്ടോ. അത് ഇതുകൊണ്ട് ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു. നമ്മുടെ ഈ സമയത്ത് പോലും എത്ര ചൂടുള്ള ഈ വർഷമാണെങ്കിൽ നല്ല ചൂടുള്ള സമയമാണ്, നല്ല വേനലാണ്. എന്നിരുന്നാലും നിങ്ങൾ കാണാറുണ്ടല്ലോ, നല്ല ഫുൾ വെള്ളം, നല്ല അത്യാവശ്യം ഒരാൾപ്പൊക്കം വെള്ളം എന്തായാലും ഉണ്ടാവും. നല്ല ആഴമുള്ള കുളം തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഏറ്റവും സെൻട്രൽ ആണ് ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം നല്ല ചെളിയൊക്കെ കംപ്ലീറ്റ് കളഞ്ഞ് ക്ലീൻ ആക്കിയ കുളമാണ്. ഇപ്പം നമ്മുടെ വെട്ടിക്കേറ്റലൊക്കെ കഴിഞ്ഞ് നമ്മളിതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ ചാനൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ഉറവയുള്ളൊരു സമയമുണ്ട്, ഉറവയുള്ളൊരു കുളമാണ്. അത് തന്നെ ഇത് മെയ് മാസം നമ്മൾ വെട്ടിക്കെറ്റുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാം, കുറച്ച് സമയം കൊണ്ട് 1-2 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇത്ര കണ്ട് വെട്ടിക്കേറ്റിയവർ പോലും പോയിട്ടില്ല. അതിന് മുമ്പ് തന്നെ കംപ്ലീറ്റ് വറ്റിച്ചിട്ടും നമുക്ക് ഫുൾ എത്രയും വെള്ളം വന്നു. പെട്ടെന്ന് വെള്ളം വന്ന് നിറയും കേട്ടോ. നമ്മൾ ഇതുവരെ അങ്ങനെ നമുക്ക് പറ്റി കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് നല്ല സെറ്റ് കംപ്ലീറ്റ് ചെളി എല്ലാം കളഞ്ഞ് സെറ്റാക്കിയൊരു കുളമാണിത്. ഇപ്പോൾ ഓൾറെഡി ഈ വർഷം നമുക്ക് ചെയ്യണമെന്നൊക്കെ ഓർത്താണ്, പക്ഷെ നടന്നില്ല. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് നമുക്ക് ഇനി നടക്കുമെന്നറിയില്ല. നമുക്കൊന്ന് വെട്ടിക്കുന്ന എല്ലാ വർഷവും വെട്ടിക്കയറ്റണം, ഈ വർഷം നമുക്കത് സാധിച്ചിട്ടില്ല. ഇനി കയറ്റണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അത് ചെയ്തിട്ടില്ല ഈ വർഷം, നമുക്ക് ചെയ്യണം. അപ്പം ഇനിയുള്ളത് നമ്മുടെ ഈ സ്റ്റെപ്പൊക്കെ ഓൾറെഡി നമുക്ക് ഈ കുളം നമ്മ വാങ്ങിച്ചതിന് ശേഷം ചെയ്ത സ്റ്റെപ്പൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് പലിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോൺക്രീറ്റാണ്. കോൺക്രീറ്റ് ഒന്നും അല്ല, അതിപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും കോൺക്രീറ്റ് ഒന്നും അല്ല. പിന്നെ ദാ ഇത് കണ്ട എല്ലാവരും കുളിക്കാനൊക്കെ ഇറങ്ങുന്ന കൊച്ചുമക്കളാണെങ്കിലും ഞങ്ങളുടെ കുഞ്ഞു എൻ്റെ മോളൊക്കെ 5 വയസ്സ് മുതലൊക്കെ നന്നായിട്ട് നീന്താൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് നീന്തും. 5 വയസ്സല്ല, അവൾ 3-4 വയസ്സ് കഴിഞ്ഞപ്പോൾ പോലും നന്നായിട്ട് നീന്താൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അവളുടെ ഒരു പഴയൊരു ഫോട്ടോസ് വീഡിയോസ് ഞാൻ ഇട്ടതാണ്. ഇത് കണ്ടോ, ഇപ്പം നല്ല തെളിഞ്ഞ് കിടക്കുന്നൊരു കുളമാണ്. നമ്മൾ കുളിക്കാനും കഴുകാനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു വെള്ളമായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചെന്നില്ല, ശക്തമായ ചൂടിൻ്റെ ആണോ എന്താണെന്നറിയില്ല, നമ്മുടെ വെള്ളം കംപ്ലീറ്റായി ഇതുപോലെ പച്ച ഇതായിപ്പോയി. പിന്നെ നമുക്ക് ആർക്കും ഇറങ്ങാൻ തോന്നാത്തൊരു കണ്ടീഷനായി. ഇനിയിപ്പം മഴക്കാലം വന്ന് ഇനിയിപ്പോൾ നമ്മൾ താറാവിനെയൊക്കെ മഴക്കാലം ഇതിനെല്ലാം മാറ്റുവാണ് നമ്മൾ. എന്നിട്ട് നമ്മുടെ കുളത്തിനെ റീവൈൻഡ് ചെയ്തെടുക്കുക. നമ്മുടെ കംപ്ലീറ്റ് ഈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പോകാനുള്ള കണക്ഷൻ നമ്മൾ തോട്ടിലേക്ക്, നമ്മുടെ തോടുകളെന്ന് പറയും, പലയിടത്ത് കാണകളൊക്കെ ഉണ്ടല്ലോ, കാണാൻ നമ്മുടെ ഇവിടെ തോടുകളാണ്, പഞ്ചായത്തിൻ്റെ തോടുകളാണെന്ന് പറയും. കായലുമായിട്ട് ബന്ധിപ്പിക്കുന്ന തോടുകളുണ്ട് ഇവിടെ. അപ്പോൾ അതിലേക്ക് നമ്മൾ കണക്ടർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കുളത്തിൽ നിന്ന് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പോകാനുള്ളത് ഈ 2 ഓസ് കണ്ടോ, അത് നമ്മൾ അങ്ങോട്ട് കായലിലേക്ക് പോകാനുള്ള ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം തോട് വഴി കായലിലേക്ക് പൊയ്ക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ വീടുകളിലേക്കും നല്ല ശക്തമായ മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം കയറും, നമ്മുടെ തൊട്ടപ്പുറത്ത് വീടുകളിലൊക്കെ വെള്ളം കയറും. അപ്പം അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് അസോള പായൽ പിടിപ്പിക്കാത്ത എന്താണെന്ന് ഒരുപാട് പേര് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അസോള പായലെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ താറാവുള്ളത് കൊണ്ട് നമ്മൾ പല പായലിട്ടിട്ടും അതുങ്ങൾ താറാവ് കൊത്തി തിന്നുന്നതാണ്.
താറാവിനെ വളർത്തുമ്പോൾ ഈ പറഞ്ഞ നമ്മൾക്ക് പായൽ വളർത്താൻ പറ്റില്ല, ആമ്പൽ വളർത്താൻ പറ്റില്ല, അക്വേറിയത്തിലൊക്കെ വെക്കുന്ന ചെടികളുണ്ടല്ലോ, വാട്ടറിൽ വളർത്തുന്ന ചെടികൾ, പ്ലാന്റൊക്കെ ഉണ്ട്, വാട്ടർ പ്ലാന്റ്, അതൊന്നും നമുക്ക് വളർത്താൻ പറ്റില്ല. കാരണം ഇതുങ്ങളെ ഒന്ന് കൊത്തി ആ പ്ലാന്റ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പ്ലാന്റിൽ നമുക്ക് ഈ ബ്രാലൊക്കെ മീനുണ്ടെങ്കിലും കാർപ്പ് മീനൊക്കെ ഇടുമ്പോഴത്തേക്കും അതിൻ്റെ അടുത്തും പ്ലാന്റ് നമുക്ക് വളർത്താൻ പറ്റില്ല. നമുക്ക് ഒരിടക്ക് ഇങ്ങനെ പ്ലാന്റൊക്കെ ഒരുപാട് നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മീനുള്ളപ്പോഴും നമുക്ക് പ്ലാന്റൊന്നും പിടിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും വളർത്താൻ കുളത്തിൽ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുളത്തിലെല്ലാം വളർത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കുളത്തിനെ കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ കുളത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കുളത്തിൻ്റെ അടിയിൽ സിമെൻ്റ് ആണോ അതോ വെള്ളം എങ്ങനെ കയറ്റുന്നു, വെള്ളം എങ്ങനെ ഇറക്കുന്നു, കുളം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു വെള്ളത്തിൽ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നമ്മൾ മഴ വന്ന് കുളം ഫുള്ള് വെള്ളമാകും. അപ്പോഴത്തേക്കും ദൂരെ അവിടെ കാണുന്ന ഓസി കൂടി നമുക്ക് തോടുകളിലേക്ക് വെള്ളം പോവും. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം കവിഞ്ഞ് അകത്തേക്കത്തില്ല. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഓസി കൂടി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നിന്നും കുളം നിറഞ്ഞൊഴുകും. അത് മാത്രമല്ല തൊട്ടപ്പുറത്ത് വീടുകളിലൊക്കെ ആണെങ്കിലും ഈ കുളത്തിൽ നിന്നുള്ള വെള്ളം ചാടി അവരുടെ മുറ്റത്ത് കൂടിയൊക്കെ ഒഴുകും, ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓസിട്ടേക്കുന്നത്. അത് നേരെ തോട്ടിലേക്ക് എത്തും, തോട്ടിൽ നിന്ന് കായലിലേക്ക് പോകും. ഒരു പ്രോബ്ലം ഇല്ലാതെ നല്ല വെള്ളമായതുകൊണ്ട് യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ മേളിൽ നിന്ന്, ടെറസിൻ്റെ മേളിൽ നിന്നൊക്കെ വരുന്ന വെള്ളം പാത്തി വഴി, ഷീറ്റിനോട് പാത്തി വെക്കൂലേ, ആ പാത്തി വഴി ഓസ് ഇട്ടിട്ട് നമ്മൾ മേളിൽ നിന്ന് വരുന്ന ഓസ് നമ്മുടെ കുളത്തിലേക്ക് കണക്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വെള്ളം പോകാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിൽ വെള്ളമൊന്നും വേസ്റ്റ് ആവില്ല, ഫുള്ളായിട്ട് വെള്ളം ഉണ്ടാകും. പിന്നെ വേനലിൽ നമുക്ക് പറ്റാറേ ഇല്ല വെള്ളം, ഫുള്ളായിട്ട് വെള്ളമുണ്ട്. ഇപ്പം നല്ലക്കറിയാലോ, മഴ പെയ്തിട്ട് കുറേ ദിവസങ്ങളായി, 2 ദിവസമായിട്ട് നമുക്ക് മഴ പെയ്തിട്ടുണ്ട്. പക്ഷേ 2 ദിവസത്തിന് മുമ്പ് എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഇട്ട് 2 ദിവസത്തിന്, ഇപ്പം 2 ദിവസത്തെ മഴ കഴിഞ്ഞിട്ട് കുളത്തിൽ കുറച്ചുകൂടി വെള്ളം കയറിയിട്ടുണ്ട്, അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്, കുറച്ചുകൂടി തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്കിനി അത് കാണിക്കാൻ അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഓൾറെഡി ഇത് ഞാൻ ഓൾറെഡി എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇട്ടത്. അപ്പോൾ 2-3 ദിവസമായി ഞാൻ ഇടാൻ കരുതി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോസൊന്നും. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ അത്യാവശ്യം ക്ലിയർ ആയില്ലേ എന്നാണ് സോളപ്പായലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ കുളം വെള്ളത്തിൻ്റെ നാച്ചുറൽ കുളമാണ്, ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം അടിക്കുകയോ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ പുറത്തേക്ക് നമ്മുടെ ചെടികൾക്ക് നനക്കാനും ഒക്കെ ആവശ്യത്തിന് തന്നെ മോട്ടോർ വെച്ച് നനക്കുമായിരുന്നു. നമ്മുടെ ഇവിടെ എല്ലാ മുറ്റവും ചെടികളും മരങ്ങൾക്ക് വേണ്ടി നനക്കാൻ വേണ്ടി എടുക്കുമായിരുന്നു വെള്ളം. ഇപ്പം മോട്ടോർ കേടായതുകൊണ്ട് ഇപ്പം അതും പറ്റുന്നില്ല, അതങ്ങനെ ഇരിക്കുകയാണ്. അത്യാവശ്യം നമ്മുടെ പരിസരത്ത് എല്ലാവരും ഇറങ്ങുകയും കുളിക്കുകയൊക്കെ ചെയ്തിരുന്ന ഇച്ചിരി വെള്ളം തന്നെയാണ്. നമ്മുടെ പരിസരത്ത് എല്ലാ കുട്ടികളും ഈ ഒരു കുളം കാരണം നീന്തൽ പഠിച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാവരും, എൻ്റെ 2 മക്കളും എൻ്റെ ഒരു ആദുമോനൊഴിച്ച് കുഞ്ഞുമോനൊഴിച്ച് ബാക്കി രണ്ടുപേരും ബാക്കിയുള്ള എല്ലാവരും തന്നെ അത്യാവശ്യം എല്ലാവരും തന്നെ നീന്തൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പം അവർ എത്ര വെള്ളം വന്നാലും, ഫുള്ളായിട്ട് വെള്ളം വന്നാലും അവരത് നീന്തും. നന്നായിട്ട് നീന്താൻ അറിയാം എല്ലാവർക്കും. പിന്നെ മീനുകളെ നമുക്കിനി കുറച്ച് ഇടണമെന്ന് കരുതുന്നുണ്ട്. മീനുകളെ ഇനി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇടുവാണെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത വീഡിയോസിലും വഴിയെ പിന്നെ വീഡിയോസിലൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും കുളം ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ് അല്ലേ? നല്ല ക്ലീനായിട്ട് കിടക്കുന്ന കുളം എല്ലാവർക്കും ഭയങ്കര ഫീലിംഗ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ നല്ല ഭംഗിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇറങ്ങുന്ന വീഡിയോസും കുളിക്കുന്ന വീഡിയോസൊക്കെ, കുട്ടികളൊക്കെ ഇറങ്ങുന്ന വീഡിയോസും കുളിക്കുന്ന വീഡിയോസൊക്കെ സാവകാശം ബാക്കിലിടാം. നിങ്ങൾക്കിപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞെന്ന് കരുതുന്നു. താറാവൊന്നും ഇതിൻ്റെ അകത്ത് ഇറങ്ങി മുട്ടയൊന്നും ഇടത്തില്ല കേട്ടോ. പിന്നെ ഉള്ള എന്തൊക്കെയായിരുന്നു, അത്യാവശ്യം ചോദിച്ച എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാം ഓർത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ കുളം എങ്ങനെയാന്ന് നോക്കാം. 2 ദിവസം നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ നല്ലൊരു മഴയത്ത് ഞാൻ വീഡിയോ എടുക്കുവാണ്. കണ്ട, നമ്മുടെ കുളത്തിലെ പച്ചപ്പായലും ഒക്കെ പോയിട്ടുണ്ട്. കുളം നിറയാറായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഏകദേശം ഇനി ആ ഓസിൻ്റെ അവിടെ എത്താൻ ഇനി വളരെ കുറച്ച് ഇതും കൂടി ഉള്ളൂ. കംപ്ലീറ്റ് ഫുള്ളായിട്ടുണ്ട്. കുളത്തിലേക്ക് എല്ലാ സൈഡിൽ നിന്നുള്ള വെള്ളം കൂടി ഒഴുകി വരുന്നതിന് സ്റ്റെപ്പൊക്കെ ഇനി ഏകദേശം കുറച്ച് സ്റ്റെപ്പും കൂടി ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ വെള്ളം നല്ല വെള്ളവും കംപ്ലീറ്റ് നല്ല അതിൻ്റെ അകത്ത് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ ഓസിൽ കൂടി അഴുക്ക് വെള്ളവും ഇതൊക്കെ ആണെങ്കിലും പുറത്തേക്ക് പോകുമല്ലോ. പിന്നെയുള്ളത് നല്ല വെള്ളമായിട്ട് മാറും. അപ്പം നമുക്ക് പിന്നെ ഇറങ്ങാനും കുളിക്കാനും അതുപോലെ തന്നെ അലക്കി കഴുകാനും ഒക്കെ നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഇനി നമ്മുടെ കോഴികൾ നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ കോഴിയും താറാവും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അവരുടെ അവസ്ഥ എന്താണെന്നും കൂടി നോക്കാം. അപ്പോൾ ഇവിടെ ഗേറ്റ് നമ്മൾ തുറന്നിട്ട് കൂട് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ വന്നപ്പോഴത്തേക്കും എല്ലാ കോഴികളും താറാവും എല്ലാം ഈ കൂടിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ സേഫാണ്, അതിൻ്റെ അകത്തേക്ക് മഴയൊന്നും കൊള്ളത്തില്ല. അപ്പോൾ അവർ നല്ല സേഫായിട്ടിരിപ്പുണ്ട്. ഇപ്പോഴത്തെ കുളത്തിൻ്റെ കണ്ടീഷൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇപ്പം തന്നെ നിറയാറായിട്ടുണ്ട് ഏകദേശം. ഇന്നും നമുക്കൊരു 2-3 മണിക്കൂർ കൂടി പെയ്ത മഴയും പിന്നെ 2 ദിവസം കഴിഞ്ഞ 2 ദിവസത്തായിട്ട് പെയ്ത മഴ വളരെ ശക്തമായിരുന്നു. ഇനിയിപ്പോൾ ഇനി പെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടത് ഫുള്ളാവും. ഏകദേശം ഫില്ലപ്പായിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലോ, കാണാൻ നല്ല രസമുണ്ട്. മഴയത്ത് വന്ന് വീഡിയോ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പം നല്ല മഴ നമുക്കിവിടെ പെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പം ഇന്ന് ഈ ദിവസം ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന ഈ ദിവസം വൈകുന്നേരം നമുക്കൊരു 4 മണിയായപ്പോൾ പെയ്യുന്ന മഴ ശരിക്കും ഒരു 6 മണി വരെ 2 മണിക്കൂർ നല്ലപോലെ ശക്തമായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പടി വരെയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം 2 പടിയും കൂടി വന്നു കഴിയുമ്പോൾ കംപ്ലീറ്റ് ആവും. പിന്നെ നമ്മൾ കൂടി അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുളത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പം എല്ലാം മനസ്സിലായില്ലേ? ഇനി ഈ കുളം കാണുമ്പോൾ ചിലർക്കെങ്കിലൊക്കെ ഇറങ്ങാൻ തോന്നുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.